ഗൈസ്, പെൺകുട്ടി ആയാ മതി, പെൺകുട്ടി ആയാ മതി പറഞ്ഞ അവസാനം പെൺകുട്ടിനെ തന്നെ കിട്ടിട്ടോ. അതാകണം പെൺകുട്ടി. പെൺകുട്ടിനെ കൊണ്ടുള്ള പ്രശ്നം എന്താ വെച്ചാൽ രാത്രി ഉറങ്ങൂല. അതായത് എൻ്റെ മൂന്ന് ആൺകുട്ടികളുണ്ടായിട്ട് എനിക്ക് ഇത്ര പ്രശ്നം ഉണ്ടായിട്ടില്ല. ഇവള് രാത്രി ഒരു മണി രണ്ട് മണിക്കൊക്കെ നീച്ചിങ്ങാണ്ട് ഉറങ്ങാതെ നൊലോളിച്ച, വെറുതെ നൊലോളിച്ച. എന്നുണ്ടല്ലോ ഇതിനെ തിരിഞ്ഞു നോക്കാൻ ഇതിന്റെ തള്ള തള്ള കള ഇബിലീസ് ഒന്ന് മൈരൂടും വെക്കൂല. ഇച്ചി രാവിലെ നീച്ചണ നിങ്ങളാ നോയിക്കോളി ഇറങ്ങാണ്ട്.
ആഹ് ഇച്ചി രാവിലെ ഇഞ്ച മറ്റേ കുട്ടികളെ നോക്കണ്ടേ?
എന്നിട്ട് എന്നിട്ട് ഇവള് നൊലോളി നിർത്തണ എന്ത് ചെയ്യണം? കാത്തു പറഞ്ഞ മറ്റേ പാട്ടുണ്ടല്ലോ, ആര് പറഞ്ഞു മ്യാവോ ഞാനാ നിങ്ങളെ കാത്തുറണ, ആ പാട്ടിട്ടാണ് നമ്മൾ ഡാൻസ് ഡാൻസ് കളിക്കണം. എന്നാലേ ഇവള് നൊലോളി. എന്നിട്ട് ഞാൻ ഈ നട്ടപ്പാരിക്ക് രണ്ടു മണിക്കല്ലേ നമ്മൾ ഷെഡിട്ട് കണ്ട കീകാരം ഷെഡിട്ട് കാണുന്നിട്ട് ഞാൻ ഇവളെ മുന്നിൽ ആര് പറഞ്ഞു കാത്തു ഞാനാ നിങ്ങളെ മ്യാവു പറഞ്ഞിട്ട് ഞാൻ ഡാൻസ് കളിക്കുക. എന്നിട്ട് ഞാൻ ഉറക്കം വന്ന് വന്ന് അങ്ങെത്തിയേക്കോ. എന്നിട്ട് ആര് പറഞ്ഞു കാത്തു ഒക്കെ. എന്നിട്ട് ഒന്ന് നിർത്തിയ നിന്നാടൊക്കെ ഉറങ്ങി ഇന്നലെ അങ്ങനെ ആ നിർത്തിയ പുള്ളി അപ്പൊ പിന്നെ ആര് പറഞ്ഞു കാത്തു ഞാനാ നിങ്ങളെ പാത്രം അവിടെ കുത്തിയാ കേക്കണോ?
അപ്പൊ പേടിയാക്കാര്.
ഉം ഇന്ന് ഞാൻ ഉറങ്ങിയിട്ടില്ല, ഞാൻ കാണിച്ചു തരാം കേട്ടോ.